ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഒക്കെ ഇരിക്കുമല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അന്നേരം നമ്മൾ ഇന്നൊരു ഡേ my ലൈഫാണ് വീഡിയോ എടുത്തിരിക്കുന്നത് കേട്ടോ. അന്നേരം രാവിലെ തന്നെ നമ്മൾ ചോറൊക്കെ വെള്ളമൊക്കെ വെച്ച് തീയൊക്കെ കത്തിച്ചിട്ടുണ്ട്. അന്നേരം നമുക്ക് ഇന്ന് ദോശയും ഇഡലിയും സാമ്പാറും ഒക്കെയാണ്. അന്നേരം ഞാൻ രാവിലെ സാമ്പാറുണ്ടാക്കി. പിന്നെ നമ്മൾ കുറച്ച് വൻപയറാണ് അടുപ്പിൽ വെച്ചിരിക്കുന്നത് കേട്ടോ. അന്നേരം ഇത് ഞാൻ രാത്രി തന്നെ വെള്ളത്തിലിട്ട് വെച്ചിരുന്ന വൻപയറാണ്. അതുകൊണ്ടാണ് ഞാൻ കുക്കറിനകത്ത് ഇടാഞ്ഞത് കേട്ടോ. അന്നേരം പിന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും നമുക്ക്, തലേ ദിവസം വെള്ളത്തിലിട്ട് വെക്കുകയാണെങ്കിൽ കേട്ടോ. അന്നേരം ഇഡലി ഉണ്ടാക്കിയിട്ടുണ്ട്, ദോശ ഉണ്ടാക്കിയിട്ടുണ്ട്, സാമ്പാറുമായിട്ടുണ്ട്. അന്നേരം ഞാൻ ആ വൻപയറിനെ ഒന്ന് കടുക് വറക്കാൻ വേണ്ടി തേങ്ങയൊക്കെ ചതച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അന്നേരം ചീനച്ചട്ടി വെച്ചിട്ട് കുറച്ച് ഉള്ളിയും കടുകും കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമ്മൾ ഈ ചതച്ച് വെച്ചിരിക്കുന്ന തേങ്ങായും ജീരകം, വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, പച്ചമുളക് ഇത്രയും കൂടി ഇട്ടിട്ട് ചതച്ചത് നമ്മൾ ഈ കടുക് താളിച്ചതിനകത്തോട്ടൊന്നിട്ട് വഴറ്റി കൊടുത്തിട്ടാണ് നമ്മൾ ഈ വൻപയർ വെന്തത് അതിനകത്തോട്ട് ഇട്ട് ഉപ്പ് ഇട്ട് എടുക്കുന്നത് കേട്ടോ. അന്നേരം രാവിലെ മക്കൾക്ക് വേണ്ടിയാണ് ഈ കൊടുത്തു വിടാൻ വേണ്ടിയാണ് ഈ പയറും സാമ്പാറും ഒക്കെ വെച്ചിരിക്കുന്നത് കേട്ടോ. അന്നേരം അപ്പൂസ് ഇഡലി തന്നെയാണ് കൊണ്ടുപോയത്. അന്നേരം നമുക്ക് മൂന്ന് പേർക്കും ചോറ് രാവിലെ കൊടുത്തു വിടേണ്ടതുകൊണ്ട് കാപ്പിയൊക്കെ ആകണം, ചോറും കറിയൊക്കെ ആകണം. അന്നേരം രാവിലെ തന്നെ നമുക്ക് തേണ്ട പയറ് തോരനായിട്ടുണ്ട്, സാമ്പാറുമായിട്ടുണ്ട്, പിന്നെ ദോശ ഇഡ്ഡലിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അന്നേരം സാമ്പാറുള്ളപ്പോൾ നമുക്ക് വേറെ ഒഴിച്ചുകറി ഒന്നും വെക്കേണ്ട കാര്യമില്ല, ഉച്ചക്കത്തേക്ക് അത് തന്നെ എടുക്കാമല്ലോ. അന്നേരം ഇന്നലത്തെ കരിക്കാണ് ഞങ്ങൾക്ക് മൂന്ന് പേർക്കും വെട്ടി വെച്ചിരിക്കുകയാണ് കേട്ടോ. അവരൊക്കെ പോയി കഴിഞ്ഞിട്ട് നമുക്ക് കുറേ തുണികളുണ്ടായിരുന്നു അലക്കാൻ വേണ്ടി. അന്നേരം കുറേ ദിവസങ്ങളായിട്ട് ഞാനിങ്ങനെ ഓരോ സ്ഥലങ്ങളിൽ ഓരോ കാര്യത്തിനായിട്ടൊക്കെ പോകുന്നതുകൊണ്ട് കുറേ തുണികളുണ്ട് അലക്കാൻ. അന്നേരം ഞാൻ ആ തുണി അലക്കാനായിട്ട് അങ്ങ് ഇറങ്ങിയിരിക്കുവാണ് മക്കളൊക്കെ പോയി കഴിഞ്ഞപ്പം കേട്ടോ. കാപ്പി കുടിച്ച് കഴിഞ്ഞാൽ തുണി അലക്കാനായിട്ട് ഇറങ്ങിയിരിക്കുന്നത്. അന്നേരം ഈ കാണുന്ന പോലല്ല, ആദ്യത്തെ ട്രിപ്പ് ഞാൻ കഴുകിയിട്ടിട്ടാണ് രണ്ടാമത്തെ ട്രിപ്പ് കഴുകിക്കൊണ്ടിരുന്നപ്പോഴാണ് വീഡിയോ എടുത്തിരിക്കുന്നത്. അന്നേരം തുണി കഴുകുകയെന്ന് പറഞ്ഞു കഴിയുമ്പം കുറച്ച് പാടുള്ള ഒരു ജോലി തന്നെയാണല്ലേ. അന്നേരം എനിക്ക് തുണി കഴുകുന്ന അത്രയും പാടില്ല കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് തുണി കഴുകാൻ വേണ്ടി. ചിലർക്ക് ക്ലീനിങ്ങാണ് പാട്, ചിലർക്ക് കുക്കിങ്ങാണ് പാടില്ലേ. അന്നേരം എനിക്ക് തുണി കഴുകുന്നത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ മുറ്റം തൂക്കുന്നതാണ് കുറച്ച് പാടുള്ള ജോലി കേട്ടോ.
നമ്മൾ തുണിയെല്ലാം കഴുകി ആദ്യത്തെ ട്രിപ്പെല്ലാം വിരിച്ചിട്ടുണ്ടായിരുന്നെന്ന് ഞാൻ പറഞ്ഞില്ലേ. രണ്ടാമത്തെ ട്രിപ്പ് തുണിയെല്ലാം കഴുകി. അന്നേരം തുണിയൊക്കെ കഴുകി ഇട്ടപ്പോഴത്തേന് പകുതി ആശ്വാസമായി കേട്ടോ. കാരണം തുണി കഴുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പെരയ്ക്കകത്തേക്ക് കയറി അവിടുത്തെ ജോലികളൊക്കെ ചെയ്താൽ മതിയല്ലോ. അങ്ങനെ ഞാൻ തേണ്ട നനച്ചിട്ട തുണിയെ കംഫേർട്ടൊക്കെ മുക്കിയിടുവാണ്. നമുക്ക് അപ്പുറത്തും അയ്യുണ്ട് കേട്ടോ. പക്ഷേ അപ്പുറത്തോട്ടങ്ങനെ വെയിൽ കിട്ടത്തില്ല. അതുകൊണ്ടാണ് ഈ സൈഡിൽ തന്നെ എല്ലാം ഞാനിങ്ങനെ വിരിക്കുന്നത് കേട്ടോ. അന്നേരം രാവിലെ തന്നെ ഞാൻ മിറ്റമൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു. അതൊന്നും വീഡിയോ എടുത്തിട്ടില്ല. അന്നേരം നമ്മുടെ dayinmylife എന്ന് പറയുമ്പോൾ നമ്മുടെ വീട്ടിലെ കാര്യങ്ങളാണ് കാണിക്കുന്നത് അല്ലേ. അന്നേരം ഇതൊക്കെ കാണാൻ നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമാണെന്ന് എനിക്കറിയാം. അന്നേരം വീട്ടമ്മമാരുടെ ജോലികളാണ് നമ്മുടെ dayinmylife എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതും നാട്ടിൻപുറത്തെ വീട്ടമ്മമാരുടെ ജോലികളാണ്. ഇതൊക്കെ കാണാൻ ഇഷ്ടമുള്ളവർ മാത്രം കാണുക, സപ്പോർട്ട് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക കമൻറ്റായിട്ട് കേട്ടോ. നിങ്ങളുടെ കമൻറ്റുകളൊക്കെയാണ് എനിക്ക് ഒരുപാട് ഇഷ്ടം. കാരണം നിങ്ങളുടെ കമൻറ്റുകൾ വായിക്കുമ്പോഴാണ് വീണ്ടും വീണ്ടും ഇതൊക്കെ തന്നെ വീഡിയോ കാണിക്കാൻ തോന്നുന്നത്. അന്നേരം നമ്മൾ ആ സമയത്ത് തുണിയൊക്കെ കഴുകി പിന്നെ നമ്മുടെ പെരയ്ക്കകമൊക്കെ ഒന്ന് തൂക്കാനായിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അന്നേരം ഈ സമയത്ത് നമ്മൾ പെരയ്ക്കകം തൂത്തുകൊണ്ടിരുന്നപ്പം നമുക്ക് ഒരു kokkairachi ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അന്നേരം ഞാൻ കുറച്ച് kokkairachi മേടിച്ചിട്ട് കഴുകി ഉപ്പും മഞ്ഞപ്പൊടിയും വെള്ളമൊക്കെ ഒഴിച്ച് അടുപ്പയിലോട്ട് വെച്ചിട്ടാണ് ഞാൻ ഈ പെരയ്ക്കകമൊക്കെ ഒന്ന് തൂക്കുന്നത് കേട്ടോ. അപ്പോഴത്തേന് അത് വെന്തോളുമല്ലോ. അന്നേരം നമുക്കിവിടെ kokkairachi വെള്ളിയാഴ്ച ദിവസം എല്ലാ വെള്ളിയാഴ്ചയും വരും. പിന്നെ നമുക്ക് റോഡിലൊക്കെ കക്ക കിട്ടും കേട്ടോ. അങ്ങനെ നമുക്ക് വേണ്ട കക്കായൊക്കെ ഞാൻ വേകാനായിട്ട് വെച്ചിട്ടുണ്ട്. ഈ സമയത്ത് നമ്മുടെ കിളികളൊക്കെ കലപില കലപില എന്ന് പറഞ്ഞ് ചിലയ്ക്കുകയാണ് കേട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസം കമൻറ്റ് ഉണ്ടായിരുന്നു, കിളികളൊക്കെ ഇവിടുത്തെയാണോ എന്ന് ചോദിച്ച്. ശരിക്കും പറഞ്ഞാൽ ഒരുപാട് കിളികളാണ് ഇവിടെ കേട്ടോ. നമ്മുടെ ഈ കണ്ടമൊക്കെ ആയതുകൊണ്ട് നമ്മുടെ ഈ പുറകിലൊക്കെ ഒരുപാട് കിളികളുണ്ട്. നമ്മൾ ഈ പെരയ്ക്കകത്ത് ജോലി ചെയ്യുന്ന സമയത്ത് ഈ കിളികളുടെ ഭയങ്കര സൗണ്ട് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടല്ലോ. അന്നേരം നമ്മുടെ ഒറിജിനൽ കിളികൾ തന്നെയാണ് ഇവിടെ കേട്ടോ. അല്ലാതെ അങ്ങനെ നമ്മുടെ കക്കയൊക്കെ ഈ സമയത്ത് നല്ലവണ്ണം വെന്ത് വന്നിട്ടുണ്ട്. അതിന് വേണ്ട സവാളയാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. കൊച്ചുള്ളിക്കകത്താണ് വെക്കുന്നത് കൂടുതൽ ടേസ്റ്റ്. അന്നേരം കൊച്ചുള്ളി ഇല്ലാത്തതുകൊണ്ട് ഞാൻ രണ്ട് സവാള എടുത്തിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ നല്ലവണ്ണം ഒന്ന് ചതച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അന്നേരം ഞാൻ സവാളയൊക്കെ ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ അതിന് വേണ്ട പച്ചമുളകും കറിവേപ്പിലയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അന്നേരം നമ്മൾ ഈ കക്ക ഫ്രൈ ആണ് ചെയ്യുന്നത്. വലിയ കക്കയാണ് കേട്ടോ. ഞങ്ങളിങ്ങോട്ടൊന്നും അങ്ങനെ കക്ക ഞെക്കിയെടുക്കാറില്ല. അതും ചോദിച്ചിട്ടുണ്ടായിരുന്നു, എങ്ങനെ നിങ്ങൾ കക്ക ക്ലീൻ ചെയ്യുന്നതെന്ന്. ഞങ്ങളിത് ചൂട് കഴുകി, കാരണം കക്ക പൊളിച്ചാണ് നമുക്കിവിടെ തരുന്നത് കേട്ടോ. ഇവിടെ കക്ക വാരുന്നവരൊക്കെ ഉണ്ട്. അന്നേരം അവർ പുഴുങ്ങി പൊളിച്ചാണ് തരുന്നത്. അന്നേരം അന്നേരം തന്നെ പകുതി വെന്തിരിക്കുവാണ്. അന്നേരം ഒരുപാട് സമയം വേകേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ.
എന്നിട്ട് നമ്മൾ ആ ഒരു ഫ്രൈ പാൻ വെച്ചിട്ട് കുറച്ച് കടുകിട്ട് പൊട്ടിച്ചിട്ട് നമ്മൾ ഈ എടുത്ത് വെച്ചിരിക്കുന്ന ഉള്ളി, ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ച് വെച്ചിരിക്കുന്നതും കറിവേപ്പിലയും പച്ചമുളകും കൂടി ഇട്ടിട്ട് നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. അന്നേരം നമ്മൾ ഈ കക്ക വേകുന്ന സമയത്ത് തന്നെ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും കൂടി ഇട്ടാണ് വേവിക്കുന്നത്. അന്നേരം ഒരുപാട് എരിവ് പിന്നെ ഇടേണ്ട കാര്യമില്ല. അന്നേരം ഞാൻ കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് മുളക് പൊടിയും കൂടെ ഇട്ടൊന്ന് കൊടുക്കുകയാണ് കേട്ടോ. ഇതുകൂടൊന്ന് നല്ലവണ്ണം വഴറ്റി കൊടുത്തിട്ട് നമുക്ക് ഈ വെന്ത കക്കായൂടെ അതിനകത്തേക്ക് ഇട്ടിട്ട് കുറച്ച് നേരം ഇത് ഫ്രൈ ചെയ്തെടുക്കണം. നമുക്ക് നല്ലവണ്ണം നല്ല ഫ്രൈ ആയിട്ട് കിട്ടണമെങ്കിൽ കുറച്ചുകൂടെ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. ഈ സമയത്ത് നമ്മൾ കുറച്ച് ഗരം മസാലയൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഗരം മസാലയും കൂടി ഇട്ടിട്ട് നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് പിന്നെ കുറച്ച് വെളിച്ചെണ്ണയോട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് നേരം ഒന്ന് ഇതിനകത്ത് കിടന്ന് ഇങ്ങനെ മൊരിഞ്ഞ് കിട്ടണം. അത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ കക്ക ഫ്രൈ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇതിനകത്തേക്ക് നമ്മൾ തേങ്ങാക്കൊത്തൊക്കെ വറുത്ത് ചേർത്തിട്ടാലും അടിപൊളി ടേസ്റ്റാണ്. ഞാനതിനൊന്നും മെനക്കെട്ടില്ല, കാരണം നമുക്ക് എപ്പോഴും ഇവിടെ കിട്ടുന്നതായതുകൊണ്ട് എങ്ങനെ വേണേലും ഒക്കെ ചെയ്യാമല്ലോ. അന്നേരം അങ്ങനെ നമ്മുടെ kokkairachi ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു. അന്നേരം ഞാൻ നോക്കിയപ്പം കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു. നമ്മൾ ഈ കക്ക വേവിക്കുന്ന സമയത്ത് തന്നെ ഉപ്പും മുളക് പൊടിയൊക്കെ ഇട്ടാണല്ലോ വേവിച്ചത്. ലാസ്റ്റ് നമ്മൾ നോക്കുമ്പോഴത്തേന് കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്. അന്നേരം അതുകൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ഇന്നത്തെ രാവിലത്തെ സാമ്പാറുണ്ട്, നമ്മുടെ വൻപയർ തോരനുണ്ട്, പിന്നെ കക്ക ഫ്രൈ കൂടെ റെഡി ആയിട്ടുണ്ട്. അന്നേരം നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ വീഡിയോ എടുത്തിട്ടുള്ളൂ. അന്നേരം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. അന്നേരം പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും ടാറ്റാ.